കൊല്ലത്ത് കോളേജ് വിദ്യാർത്ഥിയെ വീട്ടിൽ കയറി കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം യുവാവ് ട്രെയിനിനു മുന്നിൽ ചാടി ജീവനൊടുക്കിയ സംഭവത്തിൽ നിർണായക വിവരങ്ങൾ പുറത്ത്. ഉളിയക്കോവിൽ വിളപ്പുറം മാതൃകാനഗർ 162 ഫ്ലോറിഡെയിലിൽ ഫെബിൻ ജോർജ് ഗോമസാണ് കൊല്ലപ്പെട്ടത്. നീണ്ടകര പുത്തൻതുറ തെക്കേടത്ത് വീട്ടിൽ തേജസ് രാജുവാണ് ട്രെയിനിനു മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്. തേജസ്സുമായുള്ള ബന്ധത്തിൽ നിന്ന് ഫെബിന്റെ സഹോദരി പിന്മാറിയതാണ് കൊലയ്ക്ക് കാരണമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഫെബിന്റെയും തേജസിന്റെയും കുടുംബങ്ങൾ തമ്മിൽ വർഷങ്ങൾ നീണ്ട അടുപ്പമുണ്ടെന്നും പോലീസ് പറയുന്നു. ഫെബിന്റെ സഹോദരിയും തേജസ് രാജും പ്രണയത്തിലായിരുന്നു. ഇരുവരും എഞ്ചിനീയറിംഗ് കോളേജിൽ സഹപാഠികളായിരുന്നു. ബാങ്ക് പരീക്ഷാ പരിശീലനത്തിനും ഇരുവരും ഒന്നിച്ചുണ്ടായിരുന്നു. ഇരുവരും പരീക്ഷ എഴുതിയെങ്കിലും യുവതിക്ക് മാത്രമാണ് ജോലി ലഭിച്ചത്. തേജസ് സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷ ജയിച്ചെങ്കിലും കായികക്ഷമതാ പരീക്ഷയിൽ പരാജയപ്പെട്ടു. യുവതിക്ക് ഫെഡറൽ ബാങ്കിൽ ജോലി കിട്ടിയിരുന്നു. ഇതിനുശേഷമാണ് തന്നെ ഒഴിവാക്കിയത് എന്ന ചിന്തയാണ് തേജസ്സിന് പകയായി മാറിയത്. പോലീസിൽ ജോലി കിട്ടാനുള്ള സാധ്യത തേജസ്സിന് മുന്നിലുണ്ടായിരുന്നു. തേജസിന്റെ അച്ഛൻ രാജു പോലീസിൽ ഗ്രേഡ് SI ആയിരുന്നു. PSC പരീക്ഷ എഴുതുകയും പോലീസാവുകയെന്ന ആഗ്രഹവുമായി തേജസ് മുമ്പോട്ട് പോയി. ശാരീരികക്ഷമതാ പരിശോധനയ്ക്ക് അടുത്തുവരെ കാര്യങ്ങളെത്തി. ഇതിനിടെയാണ് പ്രണയം തകർന്നത്. ഇതോടെ തേജസ് നിരാശനായി. ആ ജോലിക്ക് വേണ്ടി പോലും പിന്നീടൊന്നും ചെയ്തില്ല. കഥ ഇങ്ങനെയാണ്. കൊല്ലപ്പെട്ട ഫെബിന്റെ സഹോദരിയും തേജസും തമ്മിൽ സൗഹൃദമുണ്ടായിരുന്നു. ഇരുവരും തമ്മിലുള്ള വിവാഹത്തിന് കുടുംബങ്ങൾ സമ്മതിച്ചിരുന്നു. പിന്നീട് യുവതി തേജസ്സുമായുള്ള വിവാഹത്തിൽ നിന്ന് പിന്മാറി. എന്നാൽ ബന്ധം തുടരണമെന്നാവശ്യപ്പെട്ട് യുവതിയെ തേജസ് പതിവായി ശല്യം ചെയ്തിരുന്നു. സംഭവത്തെക്കുറിച്ചറിഞ്ഞ വീട്ടുകാർ ഇത് വിലക്കി. ഇതേ തുടർന്നുണ്ടായ വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്ന് പോലീസ് അറിയിച്ചു. പലപ്പോഴും യുവതിയുടെ വീട്ടിലെത്തി തേജസ് പ്രശ്നമുണ്ടാക്കിയിരുന്നതായും വിവരമുണ്ട്. തന്റെ പ്രണയത്തെ തകർക്കാൻ വീട്ടുകാരുടെ പിന്തുണയുണ്ടെന്ന് തേജസ് ധരിച്ചു. ഇതായിരുന്നു ആ വീട്ടിലേക്ക് തന്ത്രപരമായി തേജസ് എത്താനുള്ള കാരണം. യുവതിയെയും കൊലപ്പെടുത്താൻ പ്രതി ശ്രമിച്ചിരുന്നോ എന്ന് സംശയമുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. തിങ്കളാഴ്ച രാത്രിയാണ് സംഭവം നടന്നത്. കാറിൽ പർദ്ദ ധരിച്ചെത്തിയ തേജസ് ഫെബിനെ വീട്ടിൽ വെച്ച് കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. ആക്രമണം തടയാനെത്തിയ ഫെബിന്റെ പിതാവ് ജോർജ് ഗോമസിനും പരിക്കേറ്റു. തേജസ് കയ്യിൽ പെട്രോളും കരുതിയിരുന്നു. ഇത് ഗോമസിന് മേൽ ഒഴിച്ചു. പക്ഷേ കത്തിക്കാനായില്ല. പെട്രോൾ ദേഹത്ത് വീണതോടെ കുത്തേറ്റ ഫെബിൻ പ്രാണരക്ഷാർത്ഥം വീടിന് പുറത്തേക്ക് ഓടി റോഡിൽ വീഴുകയായിരുന്നു. ഇതിന് സമീപത്ത് നിന്ന് ഫെബിനെ കുത്തിയ കത്തി ലഭിച്ചു. ഫെബിന് കഴുത്ത്, കൈ, വാരിയല് എന്നിവിടങ്ങളിലാണ് കുത്തേറ്റത്. തടയാൻ ശ്രമിച്ച പിതാവിന് വാരിയലിനും കൈക്കും ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ട്. തേജസ് വരുമ്പോൾ ഇവർ പേരയ്ക്ക കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് മുറിക്കാൻ ഉപയോഗിച്ച കത്തി ഉപയോഗിച്ചാണ് ഫെബിനെ കുത്തിയത്. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഫെബിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. പിതാവ് ചികിത്സയിലാണ്. ഗുരുതരാവസ്ഥയിലാണ് പിതാവ്. കുത്തിയശേഷം കാറിൽ കടന്ന തേജസ് കടപ്പാക്കട ചെമ്മാൻമുക്കിൽ റെയിൽവേ പാളത്തിന് സമീപം കാർ ഉപേക്ഷിച്ച് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. നീണ്ടകര സ്വദേശിയായ ഗ്രേഡ് SI രാജുവിന്റെ മകനാണ് തേജസ്. സംഭവത്തിൽ പ്രതികരിച്ച് ഫാത്തിമ മാതാ കോളേജിലെ BC വിഭാഗം മേധാവി നീത രംഗത്തെത്തി. കൊല്ലപ്പെട്ട ഫെബിൻ ക്ലാസ്സിൽ അച്ചടക്കം പുലർത്തിയിരുന്ന കുട്ടിയായിരുന്നുവെന്ന് അധ്യാപക പറഞ്ഞു. ഫെബിൻ ഇതുവരെ ക്ലാസ്സിലോ ക്യാമ്പസിലോ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയതായി അറിയില്ല. നല്ല രീതിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയായിരുന്നു ഫെബിനെന്നും അധ്യാപിക പറഞ്ഞു. എന്താണ് കൊലപാതകത്തിന് കാരണമെന്ന കൃത്യമായ ഉത്തരത്തിന് ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. എല്ലാ വശങ്ങളും പരിശോധിച്ചു വരികയാണെന്ന് പോലീസ് പറഞ്ഞു. വ്യക്തിപരമായ തർക്കങ്ങളായിരിക്കാം ദാരുണ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് അനുമാനിക്കുന്നത്. സംഭവസ്ഥലത്ത് നിന്ന് കാറുമായി രക്ഷപ്പെട്ട തേജസ് വിവിധയിടങ്ങളിൽ വാഹനങ്ങളെ ഇടിച്ചുകൊണ്ടായിരുന്നു പോയത്. ശേഷം ചെമ്മാൻമുക്കിൽ കാർ ഉപേക്ഷിച്ചായിരുന്നു ആത്മഹത്യ ചെയ്തത്. പെട്ടെന്നുണ്ടായ പ്രകോപനമാണോ മറ്റെന്തെങ്കിലും കാരണമാണോ കൊലപാതകത്തിന് കാരണമെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. News desk, KeralaKaumudi.